പ്രിയപ്പെട്ട കവരത്തി ദ്വീപ് നിവാസികളെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കവരത്തി ദ്വീപിൽ കഴിഞ്ഞ തവണ ജെട്ടിയിലെ പോലീസുകാരെ തടഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് കവരത്തി ദ്വീപിലേക്ക് വീണ്ടും സന്ദർശിക്കുന്നത്. അത് വലിയൊരു സംഭവമാക്കി മറുപക്ഷം ഉണ്ടാക്കാൻ നോക്കി. ഇവിടെ ഇത്രയും വർഷക്കാലങ്ങൾ ലക്ഷദ്വീപിലെ ജനങ്ങൾ കപ്പലും ബോട്ടും ഓടത്തും യാത്ര ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ള പരിശോധനയും സെക്യൂരിറ്റിയും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നാം ആർക്കും വിരോധമില്ല. പക്ഷേ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിന് ഇല്ലാത്തതൊന്ന് കൂട്ടി വർദ്ധിപ്പിച്ച് അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപദ്രവമില്ലാണ്ട് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അന്ന് തടഞ്ഞപ്പോൾ അതിനെതിർത്തിട്ട് ഞാൻ ജെട്ടിയിൽ പോയത്. നമുക്ക് സെക്യൂരിറ്റി വേണ്ടതും മറ്റേ പോലീസിന്റെ സംരക്ഷണം വേണ്ടതും അന്യായവും അനീതിക്കും എതിരായിട്ട് ഒരു കാര്യം നടക്കുമ്പോഴാണ് ചെയ്യേണ്ടത്. എനിക്ക് പറയാനുള്ളത്, ലക്ഷദ്വീപിന്റെ എം പി എന്ന നിലക്ക് രണ്ടാം തവണ നിങ്ങളെല്ലാവരുടെ സ്നേഹവും വാത്സല്യവും പിന്തുണയുടെ ഭാഗമായിട്ടാണ് ലോക്സഭയിലേക്ക് വീണ്ടും പത്ത് വർഷത്തിന്റെ ശേഷം ലോക്സഭയിലേക്ക് കാൽകുത്താനുള്ള അവസരം പടച്ചോൻ നമുക്ക് നൽകിയത് നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട്. അതിനെ പടച്ചോൻ സ്തുതിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കപ്പലിന്റെ അവസ്ഥ, നമ്മുടെ മറുപക്ഷം പല രീതിക്കുള്ള പോസ്റ്റും പല രീതിക്കുള്ള വീഡിയോ ഉണ്ടാക്കി കളിയാക്കി ചോദിക്കുകയാണ്, രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷം കൊടുത്തിട്ട് ദ്വീപുകാർക്ക് എന്ത് കിട്ടി? എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ ലക്ഷദ്വീപിന്റെ എം പി നിലക്ക് ഞാൻ കസേര വിട്ട് മാറുന്ന സമയത്ത് ലക്ഷദ്വീപിന്റെ അറബിക്കടലിലെ പത്ത് കപ്പലും പന്ത്രണ്ട് വെസലും ഓടിക്കൊണ്ടിരുന്നതാണ്. പത്ത് കപ്പലും പന്ത്രണ്ട് വെസലും. ലക്ഷദ്വീപിൽ ആൾ താമസമുള്ള പത്ത് ദ്വീപേ ഉള്ളൂ. എന്നാൽ പത്ത് ദ്വീപിലേക്ക് പത്ത് കപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു ദ്വീപിലേക്ക് ഒരു കപ്പലാണ് ആവറേജ് എടുക്കുകയാണെങ്കിൽ. മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് പത്ത് വർഷത്തിന് ശേഷം വീണ്ടും ഞാൻ എം പി ആയി ലോക്സഭയിൽ ലക്ഷദ്വീപിനെ പ്രതിനിധീകരിച്ച് നിങ്ങൾ എം പി ആയി പോകുന്ന സമയത്ത് ലക്ഷദ്വീപിൽ ലക്ഷദ്വീപിലെ യാത്രക്കാർക്ക് അറബിക്കടലില് ഒരൊറ്റ കപ്പൽ മാത്രമാണ് സർവീസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒറ്റ കപ്പൽ. രണ്ടായിരത്തി പതിനാലില് പത്ത് വർഷം മുമ്പ് ഞാൻ നിങ്ങളെ എം പി ആയി വിട്ടു നിന്നപ്പോ പത്ത് കപ്പലുണ്ടായത് ഇരുപത്തിനാലിന് പത്ത് വർഷം കഴിഞ്ഞ് വീണ്ടും ഏറ്റെടുക്കുമ്പോ ഒരു കപ്പലാണ്. ഇതാണ് നമ്മൾ ഭരിക്കുന്ന സമയത്തുള്ള വ്യത്യാസം, അവര് ഭരണത്തിൽ കയറിയാലുള്ള വ്യത്യാസം. ജനപ്രതിനിധികൾ എം പി എന്ന നിലക്ക് നേരത്തെ പത്ത് വർഷം എം പി ആയ ഫൈസൽക്ക് ഉള്ള അധികാരം തന്നെയാണ് എനിക്കുമുള്ളത്. എനിക്കത് പ്രത്യേകിച്ച് എനിക്ക് ചെറുതൊന്നും കിട്ടിയിട്ടില്ല എം പി ആയെന്ന് പറഞ്ഞിട്ട് പറക്കാൻ. പക്ഷേ ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധി നിലക്ക് ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട കോലത്തിൽ ചെയ്യേണ്ട രീതിക്ക് ചെയ്യേണ്ട സമയത്ത് ചെയ്താൽ മാത്രമേ ജനങ്ങൾക്ക് അതിന്റെ ഉപകാരം കിട്ടൂ. അതിന്റെ തെളിവായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിങ്ങൾ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ച സമയത്ത് ഒരു കപ്പൽ ഓടുന്നത് ഇന്ന് അത് രണ്ട് കപ്പൽ കൂടി വർദ്ധിച്ച് എല്ലാം കൂടി മൂന്ന് കപ്പൽ നമുക്ക് ലക്ഷദ്വീപിന്റെ സർവീസിലുണ്ട്. ലക്ഷദ്വീപ് സി വർഷക്കാലങ്ങൾ കെട്ടിക്കിടന്ന് വർഷങ്ങളോളം കെട്ടിക്കിടന്ന കപ്പൽ ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി ലക്ഷദ്വീപ് സി ഓടുകയാണ്. അത് ഓടുമ്പോ അതിനെതിരായിട്ട് ജനങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ, ജനങ്ങൾക്ക് ഗുണം കിട്ടാതിരിക്കാൻ മറുപക്ഷത്തുള്ള വിദ്യാർത്ഥി സംഘടനയും യുവസംഘടനകളും എഴുതി അതിനെക്കുറിച്ച് പരാതി കൊടുത്തുകയാണ്. എന്നും അത്രയും ജനങ്ങൾക്ക് വീണ്ടും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകണം. അപ്പൊ ആർക്ക് പറച്ചിൽ കേൾക്കും? അബ്ദുള്ള സയ്യിദിന് പറച്ചിൽ കേൾക്കും എന്നുള്ള ഒറ്റ ദുരുദ്ദേശം. ലക്ഷദ്വീപ് സി എങ്ങനെയോ നമ്മളത് ഓട്ടിക്കാൻ വേണ്ടി ശ്രമിച്ച് ഓട്ടിക്കുന്ന സമയത്ത് അത് എങ്ങനെ തുരങ്കം വച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ അതിനുള്ള പ്രവർത്തനമാണ് നമ്മുടെ മറുപക്ഷം ചെയ്യുന്നത്. കടലാസിൽ എഴുതി കൊടുത്തതാണ് എൻ സി പി എസ് യുവസംഘടന അധ്യക്ഷൻ അല്ലെ?
ആ, അവരുടെ പാർട്ടിക്കാരാണ് എഴുതി കൊടുത്തത്. അതുകൊണ്ട് കഴിഞ്ഞ തവണ നമ്മള് മോൺസൂൺ തുടങ്ങുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഒരു കപ്പലുണ്ടെങ്കിലും ഞങ്ങൾ എല്ലാ വെസലുകളും ഓട്ടിച്ച് ഷട്ടിൽ സർവീസ് ചെയ്ത് കരയിൽ കെട്ടിക്കിടക്കുന്ന യാത്രക്കാരെ ഇവിടുന്ന് കരക്ക് യാത്രക്കാരെ കൊണ്ടുപോകാൻ ലക്ഷദ്വീപിന്റെ ചരിത്രത്തിൽ ഓടാത്ത രീതിക്കുള്ള വെസൽ സർവീസ് ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നതാണ്. ഇപ്പൊ ഇത്രയും വർഷം കെട്ടിക്കിടന്ന ഒരു കാര്യം സുപ്രഭാതത്തിൽ വരില്ലല്ലോ. അങ്ങനെ ലക്ഷദ്വീപ് സീ ഉണ്ട്, കവരത്തിയുണ്ട്, പിന്നെ കോറൽ ഷിപ്പ്. ഇനി അറേബ്യൻ സീയും ലഗൂൺസും ഞങ്ങൾ ശ്രമിച്ചോളുണ്ട്. കാരണം ബാക്കി അഞ്ച് കപ്പൽ നമ്മുടെ നേരത്തെ ഉള്ള എം പി ഫൈസലിന്റെ കാലത്ത് അഞ്ച് കപ്പൽ പുതിയ തരുന്നതിന് പകരം അഞ്ച് കപ്പൽ ഉള്ളത് കണ്ടം ചെയ്താണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലില് പത്ത് കപ്പലുള്ളത് ഇരുപത്തിനാലാവുമ്പോൾ ഒന്ന് ഓടുന്നു, അഞ്ച് കണ്ടം ചെയ്തു, നാല് ഓടാതെ കെട്ടിക്കിടക്കുന്നു. ഇപ്പൊ രണ്ടെണ്ണം വീണ്ടും വർദ്ധിച്ച് ഓടുന്നുണ്ട്, ഇനിയും രണ്ട് ഓടാനുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത് ആകാശത്തിൽ നിന്നും പൊട്ടി വീണതൊന്നുമില്ല. ഈ കപ്പലുകൾ ഓടാൻ വേണ്ടി ഞങ്ങൾ ബോംബെ വരെ പോയി. കഴിഞ്ഞ ഒരു വർഷത്തെ പരിശ്രമങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ കപ്പൽ ഓട്ടിക്കാനുള്ള പരിശ്രമം എന്തൊക്കെ നടത്തി. ബോംബെ പോർട്ട് വരെ പോയി, N D C L Lakshadweep development corporation ലിമിറ്റഡിന്റെ ഉത്തരവാദപ്പെട്ട പ്രതിനിധികളെ കണ്ടു, സംസാരിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ ഉത്തരവാദപ്പെട്ട റെപ്രസെന്റേറ്റീവ്സിനെയും പ്രതിനിധികളെ കണ്ട് സംസാരിച്ചു. കപ്പലിന്റെ ഡ്രൈ ഡോക്കും മെയിന്റനൻസും സ്പീഡ് ചെയ്യാൻ വേണ്ടി കോപ്പ എന്ന് പറയുന്ന കൊച്ചിൻ പോർട്ട് അതോറിറ്റി റെഗുലേറ്ററി ബോഡിന്റെ ചെയർമാനും കാശി വിശ്വനാഥൻ എന്ന് പറയുന്ന ചെയർമാനും അതിനൊപ്പം അദ്ദേഹത്തിന്റെ കൂടെ ഉള്ള ഈ കോപ്പ എന്ന് പറയുന്ന സർക്കാർ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കണ്ടു. കൊച്ചിയിൽ വെച്ച് N D C L office സന്ദർശിച്ചു. കൊച്ചിയിൽ ഉള്ള ലക്ഷദ്വീപിന്റെ എൻ ഡി സി എല്ലിന്റെ കൺസൾട്ടന്മാരെ കണ്ടു. അങ്ങനെയൊക്കെ ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ സ്ഥലങ്ങളിൽ പോയി മീറ്റിംഗുകൾ വിളിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കപ്പലുകളൊക്കെ സർവീസ് തുടങ്ങി ജനങ്ങൾക്ക് ലഭ്യമായി കിട്ടിയത്. അപ്പൊ അതിനുള്ള പരിശ്രമവും അധ്വാനവും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അൽഹംദുലില്ലാ ഈ കപ്പലുകൾ ഓടിയത്. എനിക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസ മേഖലയിൽ പല പരിഷ്കാരവും ഇന്ന് ലക്ഷദ്വീപ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അറബി മഹൽ എന്ന് പറയുന്ന ഭാഷകൾ ലക്ഷദ്വീപിന്റെ school curriculum C B S E ബോർഡായാലും കേരള ബോർഡായാലും അതിന് എടുത്ത് മാറ്റാനുള്ള പരിഷ്കാരമാണ് ലക്ഷദ്വീപ് ഭരണകൂടം ചെയ്തത്. എന്നാൽ അത് കേരള ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിച്ചു സമീപിച്ച് അത് നിലവിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കേരള ഹൈക്കോടതിന്റെ ഉത്തരവും ശരിക്കും പരിശോധിച്ച് പഠിച്ച് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് പറയുന്നത് ലക്ഷദ്വീപിലുള്ള സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ചെയർമാൻമാരെ, ലക്ഷദ്വീപിലെ വിദ്യാർത്ഥികൾ, സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ, ഇതിന് അനുബന്ധിച്ചിട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അവരെല്ലാവരുടെയും യാതൊരു രീതിക്കുള്ള ചർച്ചയോ കൺസൾട്ടേഷനോ ചെയ്യാതെയാണ് ഈ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിനെതിരായിട്ട് വളരെ ശക്തമായ രീതിക്ക് കേരള ഹൈക്കോടതിയെ സമീപിച്ച് അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അറബി ഭാഷ ലക്ഷദ്വീപിലെ ജനങ്ങൾ നൂറ് ശതമാനം മുസ്ലിംസാണ്. ഞങ്ങൾക്ക് ഖുർആൻ ഓതണമെങ്കിൽ, മതപരമായിട്ട് കാര്യം പഠിക്കണമെങ്കിൽ അറബി ഭാഷ വേണം. അത് ഏത് രീതിക്ക് ഏത് അടിസ്ഥാനത്തിലാണ് പരിശീ ഈ പരിശീലനം ഈ ഈ പറയപ്പെട്ട മറ്റേ പുതിയ രീതിക്കുള്ള നയങ്ങൾ ലക്ഷദ്വീപ് ഭരണകൂടം കൊണ്ടുവരുന്നത്? ഇത്രയും വർഷം, പത്തൊമ്പത് വർഷക്കാലങ്ങൾ ലക്ഷദ്വീപിന്റെ സാക്ഷരത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് പതിനഞ്ച് ശതമാനമായിരുന്നു. കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലങ്ങൾ വർദ്ധിച്ച് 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 ലക്ഷദ്വീപിലെ സാക്ഷരത ഇന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ്. ഇന്ത്യയിൽ തന്നെ കേരളവും മിസോറവും കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സാക്ഷരത ഒരു ഉള്ള ഒരു സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശമോ ഉണ്ടെങ്കിൽ അത് ലക്ഷദ്വീപാണ്. അതിന് സാക്ഷരത നമുക്ക് കിട്ടിയത് അറബി മഹല്ല് പഠിച്ചിട്ട് തന്നെയാണ്. പിന്നെ ഈ പരിഷ്കാരം എന്തിനാണ് ലക്ഷദ്വീപ് ഭരണകൂടം ചെയ്യുന്നത്? അതാണ് അവിടെയാണ് ചോദ്യം. ഭരണകൂടം വിദ്യാർത്ഥികളെ മുകളിലോ സ്റ്റുഡന്റ് കമ്മ്യൂണിറ്റിയുടെ മേലിൽ യാതൊരു രീതിക്കുള്ള അടിച്ചേൽപ്പിക്കൽ പാടില്ല എന്നുള്ള ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. വിദ്യാർത്ഥികൾക്ക് അവർക്ക് സ്വന്തം പഠിക്കാൻ എന്താണ് താല്പര്യം, ആ പഠിക്കാനുള്ള അവസരം അവർക്ക് കൊടുത്തിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ നയത്തിനെതിരായിട്ട് നമ്മൾ ഹൈക്കോടതിയിൽ ചാലഞ്ച് ചെയ്തത്, പ്രതിഷേധിച്ച് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയുടെ ഭരണഘടന വ്യക്തമായിട്ട് ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനും പ്രൊട്ടസ്റ്റ് ചെയ്യാനും ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനുമുള്ള അവകാശം തരുന്നുണ്ട്. ഈ അറബി മഹൽ പഠിക്കണ്ട എന്ന് പറയുന്ന അല്ലെങ്കിൽ എടുത്തു മാറ്റുന്ന ഉത്തരവ് ലക്ഷദ്വീപിൽ മാത്രമില്ല, ഇന്ത്യയുടെ ഭരണഘടനയെ ആർട്ടിക്കിൾ പതിനാല് റൈറ്റ് ടു ഇക്വാലിറ്റി, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് A right to life and liberty with dignity, article ഇന്ത്യയുടെ ഭരണഘടനയെ ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത് sub clause one linguistic protection of linguistic culture and language. Mahal എന്ന് പറയുന്നത് ലക്ഷദ്വീപിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭാഷ, അതെടുത്ത് മാറ്റാൻ പാടില്ല. അങ്ങനെയാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. പിന്നെ പുതിയൊരു പരിഷ്കാരം, ഇപ്പൊ ഈ സ്കൂളുകൾ മെർജ് ചെയ്തു, ബുദ്ധിമുട്ട്, രക്ഷിതാക്കൾക്ക് ബുദ്ധിമുട്ട്, വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ട്. നമ്മുടെ മറുപക്ഷം പറയായിരുന്നു, അബ്ദുള്ള സയ്യിദ് വക്കീലില്ല, വക്കീലെ വോട്ടിട്ട് നടക്കേണ്ടതാണ്, പഠിച്ച് പാസ്സായല്ല. സില്ലുലനിയ സില്ലുലനിയ ഓർമ്മ ഈ പറയപ്പെട്ട സ്കൂൾ മർജിങ്ങിന്റെ കേസ് ലക്ഷദ്വീപ് ഭരണകൂടത്തിനെതിരായിട്ട് ഞാനും ഈ പറയപ്പെട്ട സംഭവത്തിൽ ഒരു വക്കീലാണ് ഹൈക്കോടതി സമീപിച്ച് വാദിക്കാൻ വേണ്ടിയുള്ള വക്കീൽ, കൗൺസിൽ എന്ന് പറയും. ഞാൻ അതിന്റെ ഒരു വക്കീലാണ്. വളരെ ധൈര്യപൂർവ്വം എനിക്ക് പറയാം, മർജ് ചെയ്യേണ്ട ആവശ്യമില്ല. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വ്യക്തമായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും ഇത്ര ഇത്ര സ്കൂൾ ഉണ്ടാകണം. എന്താണ് ഇതിന്റെ ഉദ്ദേശം? എന്താണ് ലക്ഷ്യം? എന്താ കാര്യം? ഇതുകൊണ്ട് ഏതെങ്കിലും കാര്യം ഗുണമുണ്ടോ? അതുകൊണ്ട് ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഞാൻ കേസ് ഒരുപാട് ക്രിമിനൽ കേസ് കിട്ടി വക്കീലെ കൊണ്ട് ഹാജരായി എം പി അയോഗ്യനാക്കപ്പെടുന്നത് തിരിച്ച് യോഗ്യത വരുത്താൻ വേണ്ടി കോടതിയെ സമീപിച്ചതില്ല. മറിച്ച് ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ അധികാരവും അവകാശവും റൈറ്റ്സിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചതാണ്. ജനങ്ങളെ കാത്തു രക്ഷിക്കാനും അവരുടെ അവകാശങ്ങൾ കാത്തു സൂക്ഷിക്കാനും അവരുടെ അധികാരങ്ങൾ കാത്തു സൂക്ഷിക്കാനും അവരുടെ മേൽ തോന്നിയാസം അടിച്ചേൽപ്പിക്കാനും രീതിക്കുള്ള പ്രവണതക്കെതിരായിട്ടാണ് ഞാൻ ഹൈക്കോടതിനെ വക്കീലായിട്ട് കൗൺസിലായിട്ട് സമീപിച്ചത്. പത്ത് മണി ആകുന്നത് കൊണ്ട് ഞാൻ ഒരു മിനിറ്റ് ചുരുക്കി. നിയമം പാലിക്കുന്നവരെ അല്ലെങ്കിൽ നിയമം ഉണ്ടാക്കുന്നവരെ, വാപ്പ പറയാമല്ലോ, law makers should not be law breakers. നിയമം ഉണ്ടാക്കുന്നവര് നിയമം ലംഘിക്കുക. നമുക്ക് പാരമ്പര്യമില്ല നിയമം ലംഘിക്കാനും അടിപ്പാനും കുത്തുവാൻ പോവാനും പിന്നെ അയോഗ്യനാവാനും പിന്നെ അതും കേസ് പോവാനും ആ പരിപാടിയൊന്നുമില്ല. നമ്മൾ അന്യായത്തിനും അനീതിക്കും എതിരായിട്ട് പ്രസംഗിച്ച്, പ്രചരിപ്പിച്ച്, പ്രതിഷേധിച്ച്, സമീപിച്ച് എല്ലാത്തിനും അതിൻ്റെതായ ജനാധി ജനാധിപത്യ പ്രക്രിയയിൽ ഇന്ത്യയുടെ ഭരണഘടന, നമ്മുടെ മറ്റ് ഭരണഘടനയെ founding father Doctor B R Ambedkar അദ്ദേഹത്തിന്റെ പാതയിലാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വർഷം ഒരു വർഷം എം പി ആയതിനു ശേഷം യുവാക്കൾക്കും ചെറുപ്പക്കാർക്കും ക്രിക്കറ്റ് കിറ്റുകൾ എല്ലാ ദ്വീപിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. സ്പോർട്സിന് വേണ്ടി കായിക താരങ്ങൾക്ക് സ്പോർട്സ് പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി, ചെറുപ്പക്കാർക്ക് യുവാക്കൾക്ക് സ്പോർട്സിന്റെ പ്രോത്സാഹനവും മോട്ടിവേറ്റ് ചെയ്യാനും വേണ്ടി ക്രിക്കറ്റ് കിറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ് എല്ലാ ദ്വീപിലും. അതുപോലെ ഈ അടുത്ത ആഴ്ച മുഴുവനെ ഞാൻ കവരത്തിയുണ്ട്. നാളെ പി എം ശ്രീ സ്കൂളിന്റെ വിസിറ്റ് ഉണ്ട്. മറ്റന്നാളെ എഡ്യൂക്കേ നാളെ ഉച്ചയ്ക്ക് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. മറ്റന്നാളെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഏതെല്ലാം ആശുപത്രിയിൽ എന്തെല്ലാം മരുന്നുണ്ട്, എന്തെല്ലാം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. പത്ത് വർഷത്തിൽ ഫൈസൽ ആർ കെ എസിന്റെ മീറ്റിംഗ് വിളിച്ചിട്ടില്ല എം പി ആയപ്പോ. രോഗി കല്യാൺ സമിതി ഞാൻ റെക്കോർഡിൽ പറയാണ്, റെക്കോർഡ് ചെയ്തോ ആരെങ്കിലും ഉണ്ടെങ്കിൽ പത്ത് വർഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് വിളിച്ചത്. കഴിഞ്ഞിട്ട് ഇതുവരെ ആർ കെ എസിന്റെ മീറ്റിംഗ് ലക്ഷദ്വീപിന്റെ മെമ്പർ ഓഫ് പാർലമെന്റ് പത്ത് വർഷത്തിൽ എം പി ആയപ്പോ വിളിച്ചിട്ടില്ല. അത് ഇൻഷാ അള്ളാ മറ്റന്നാളാണ് ആദ്യമായിട്ട് പന്ത്രണ്ട് വർഷം പതിമൂന്നിന് ശേഷം ഇത് വേണ്ടി വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പത്ത് കൊല്ലം, ഇരുപത്തഞ്ചും പന്ത്രണ്ട് കൊല്ലം, പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേ വിളിക്കുന്നത്. അപ്പൊ എം പി ആയാൽ മാത്രം പോരാ, എം പിക്ക് എന്തെല്ലാം അധികാരം ജനങ്ങൾക്ക് സഹായിക്കാൻ കഴിയും അതും കൂടെ കൂടിയായി മനസ്സിലാക്കി പ്രവർത്തിക്കുക. എനിക്ക് പറയാനുള്ളത്, ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കോൺട്രാക്ട് ലെക്ചേഴ്സ് പോസ്റ്റ് ഫില്ലപ്പ് ചെയ്തിട്ടുണ്ട് ആന്ധ്രത്തിലും കടമത്തിലും. അതുപോലെ നഴ്സിംഗ് കോളേജ് കവരത്തി, അവിടെ റെഗുലർ ടീച്ചിങ് ഫാക്കൽറ്റീസിന്റെ എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും അവർക്ക് നൽകാനും ഒരു താമസവുമില്ലാതെ അത് നൽകാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. പത്ത് മണി ആയതുകൊണ്ട് ഇത്രയും സബൂറോടെ കേട്ടതുകൊണ്ട് ഇനിയും നാല് ദിവസം അഞ്ചു ദിവസം കവരത്തി തന്നെ ഉണ്ടാവും. വഴിപ്പറിയാനും രോഗികളെ കാണാനും അതുപോലെ മറ്റുള്ള അഡ്മിനിസ്ട്രേഷന്റെ എല്ലാ മീറ്റിംഗ്സും എല്ലാം ചെയ്യാൻ വേണ്ടി ഇവിടെ ഉണ്ടാകും. അതിനുശേഷം ഇൻഷാ അല്ലാ ഹാജിമാരെ ഇറക്കാൻ, ലക്ഷദ്വീപിൽ നിന്ന് വരുന്ന ഹജ്ജാജികളെ ഇറക്കാൻ കൊച്ചി പോയിട്ട് അവിടുന്ന് കൽപ്പേനി, അന്ത്രോം അങ്ങനെ ദ്വീപുകൾ കറങ്ങാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ജൂലൈ ഇരുപത്തൊന്നിനാണ് പാർലമെന്റ് തുടങ്ങുന്നത്. കഴിഞ്ഞ ഒരു കൊല്ലത്തിൽ എല്ലാ മേഖലയിലും പാർലമെന്റില് നിങ്ങൾ എം പി എന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്നത് നിങ്ങളുടെ വോട്ട് പാഴായി പോവില്ല എന്ന് ഞാൻ ഇലക്ഷൻ മത്സരിക്കുന്ന മുമ്പ് പറഞ്ഞിരുന്നു. വീണ്ടും ആവർത്തിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് പരമാവധി പറ്റുന്നത് എം പി നിലക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും നമ്മുടെ ആൾക്കാരെ നന്നാക്കാനും ഈ ബുദ്ധിമുട്ടിന്ന് ഊരാനും, അതിനുള്ള എല്ലാ പ്രവർത്തനവും എല്ലാ പിന്തുണയും എല്ലാ സഹകരണവും ലക്ഷദ്വീപ് എം പി നിലക്ക് രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും നിങ്ങളൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു, ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
ശ്രദ്ധിക്കുക, നാളെ ഇശാ നമസ്കാരം കഴിഞ്ഞ് കൃത്യം എട്ടേ മുക്കാലിന് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടത്തപ്പെടുന്ന മഹത്തായ ജനറൽ ബോഡി യോഗത്തിലേക്ക് എല്ലാ നല്ലവരായ മുഴുവൻ പ്രവർത്തകരെയും കോൺഗ്രസിന്റെ അനുഭാവികളെയും.